പണ്ടാരപ്പാട്ട വിളംബരം അഥവാ ജന്മികുടിയാൻ വിളംബരം 1865-ൽ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം നടന്നത്. പണ്ടാരവക എന്ന് പറഞ്ഞാൽ സർക്കാർ വക ഭൂമി എന്നാണ് അർത്ഥം. സർക്കാർ വക ഭൂമി പാട്ടത്തിന് കിട്ടി കൈവശം വെച്ചിരുന്ന ആളുകൾക്ക് ഉടമസ്ഥാവകാശവും കൈമാറ്റാവകാശവും പിന്തുടർച്ചാവകാശവും കൊടുത്ത സർക്കാർ വിളംബരത്തെയാണ് പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത്. പണ്ടാരപ്പാട്ട വിളംബരത്തെ ജന്മികുടിയാൻ വിളംബരം എന്നും പറയുന്നു. ജന്മികുടിയാൻ വിളംബരം എന്ന് പറഞ്ഞാൽ വസ്തു എന്ന് പറയുന്നത് ഭൂമിയാകുന്നു. ഭൂമിയിൽ കുടിയാൻ എന്ന് പറഞ്ഞാൽ കൃഷി ഉടമയ്ക്കുള്ള അവകാശത്തിന് സ്ഥിരത നൽകിയ നിയമമാകുന്നു ജന്മികുടിയാൻ വിളംബരം. ഈ പണ്ടാരപ്പാട്ട വിളംബരത്തെ, അതായത് ജന്മികുടിയാൻ വിളംബരത്തെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നും തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്നും പറയുന്നു. 1867-ലാണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം സ്ഥിരതപ്പെടുത്തിയത്. ഓക്കെ, ജന്മികുടിയാൻ വിളംബരം അഥവാ പണ്ടാരപ്പാട്ട വിളംബരം സ്ഥിരതപ്പെടുത്തിയത് 1867-ലാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാകുന്നു. ആധുനിക തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാകുന്നു. അത് മാറിപ്പോകാതെ പഠിച്ചു വയ്ക്കണം. ആധുനിക തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നത് ക്ഷേത്രപ്രവേശന വിളംബരവും തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നത് പണ്ടാരപ്പാട്ട വിളംബരവുമാകുന്നു. ഇനി ഒരു ശരിക്കുള്ളൊരു ഫാക്ട് പറയാം. അതായത് ശരിക്കും പറഞ്ഞാൽ പണ്ടാരപ്പാട്ട വിളംബരത്തെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് കൃഷിഭൂമി പാട്ടത്തിനെടുത്തിരുന്നത് നാട്ടുജന്മിമാരായിരുന്നു. അവിടെ ജോലി ചെയ്തിരുന്നത് പാവപ്പെട്ട കർഷകരും. പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ ഭൂമി സ്വന്തമാക്കിയത് കർഷകരായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നാട്ടുജന്മിമാർ തന്നെയായിരുന്നു ആ ഭൂമി കൈവശമാക്കിയത്. പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ ഭൂമി സ്വന്തമാക്കിയത് കർഷകരായിരുന്നില്ല. ഭൂമി സ്വന്തമാക്കിയത് ആരായിരുന്നു? ആ നാട്ടുജന്മിമാർ തന്നെയായിരുന്നു. സർക്കാർ വക ഭൂമി പാട്ടത്തിനെടുത്ത് കർഷകരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്ന നാട്ടുജന്മിമാർക്ക് തന്നെയായിരുന്നു ഈ പണ്ടാരപ്പാട്ട വിളംബരം കൊണ്ട് ഗുണമുണ്ടായത്. കാരണം അവർക്ക് ആ ഭൂമി സ്വന്തമായിട്ട് കിട്ടി. പിന്നെ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ പണ്ടാരപ്പാട്ട വിളംബരത്തെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നും തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്നും പഠിക്കുക. ഓക്കെ.